എല്ലാവർക്കും Geetha's Adukala സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ലിവർ റോസ്റ്റാണ്. അതിനുവേണ്ടി അര കിലോ ലിവറാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഇതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് കൊടുത്തേക്കണം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തോളൂ, ബാക്കി റോസ്റ്റ് ചെയ്യാൻ നേരത്ത് ഇടാം. ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കണത്. ചെറിയൊരു പീസ് ഇഞ്ചി. ഇനി ഇതൊന്ന് നല്ലോണം മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു മൂന്നാല് വിസിലടിക്കുമ്പോഴേക്കും വേകും. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ലിവറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം വാടി വരുമ്പോഴേക്കും ലിവർ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേകുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വാടി വരട്ടെ. അത് കഴിഞ്ഞ ശേഷമാണ് കുരുമുളക് പൊടി, പിന്നെ ചതച്ച മുളക് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൂല. ഇനി ഇതൊന്ന് വാടി വരട്ടെ. സവാള ഒന്ന് വാടി വന്നപ്പോൾ ചതച്ച മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായത് ഇട്ട് കൊടുക്കണം. എന്തോരം എരിവ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇതിന് ഇത്തിരി കുരുമുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടിയും വേണ്ട. ചതച്ച മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെന്ത ലിവർ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കുക. ഇനി വെള്ളം വറ്റി കഴിയുമ്പോഴേക്കും നമുക്കിതിറക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഇനി എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ എരിവ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. അങ്ങനെ ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കണത്. ഇത്തിരി കൂടി വറ്റണമെന്നുണ്ടെങ്കിൽ, തീരെ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിക്കോ. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കണത്. അങ്ങനെ നമ്മുടെ liver roast റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും.